വേധസേ രഘുനാഥായ സീതായ പതയേ നമഃ. ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം ശ്രീരാഘവം ദശരഥാത്മജം അപ്രമേയം കാരുണ്യാമൃതവാരിധിം കരലസൽകോദണ്ഡബാണോജ്വലം സീതാചിത്തസരോജചാരുമിഹിരം ദൂർവാദളശ്യാമളം ശ്രീമദ്വായുസുതേന ലാളിതപദാംഭോജം പരം ദൈവതം ശ്രീരാമം ഹൃദി സാനുജം ശുഭകരം ശ്രീ രാമപുര നാഥം ഭജേ. ശ്രീഹരേ നാരായണ. ഓം ശ്രീരാം ജയ രാം ജയ ജയ രാമോ ശ്രീരാം ജയ രാം ജയ ജയ രാമോ ശ്രീരാം ജയ രാം ജയ ജയ രാമോ ശ്രീരാം ജയ രാം ജയ ജയ രാം. ഓം ശ്രീരാം ജയ രാം ജയ ജയ രാമോ ശ്രീരാം ജയ രാം ജയ ജയ രാമോ ശ്രീരാം ജയ രാം ജയ ജയ രാമോ ശ്രീരാം ജയ രാം ജയ ജയ രാം. ഓം ശ്രീരാം ജയ രാം ജയ ജയ രാം. ഓം ശ്രീരാം ജയ രാം ജയ ജയ രാം. ഓം ശ്രീരാം ജയ രാം ജയ ജയ രാമോ ശ്രീരാം ജയ രാം ജയ ജയ രാമോ ശ്രീരാം ജയ രാം ജയ ജയ രാമോ ശ്രീരാം ജയ രാം ജയ ജയ രാം. ഓം ശ്രീരാം ജയ രാം ജയ ജയ രാമോ ശ്രീരാം ജയ രാം ജയ ജയ രാമോ ശ്രീരാം ജയ രാം ജയ ജയ രാമോ ശ്രീരാം ജയ രാം ജയ ജയ രാം. ഓം ശ്രീരാം ജയ രാം ജയ ജയ രാമോ ശ്രീരാം ജയ രാം ജയ ജയ രാമോ ശ്രീരാം ജയ രാം ജയ ജയ രാമോ ശ്രീരാം ജയ രാം ജയ ജയ രാം. ഓം ശ്രീരാം ജയ രാം ജയ ജയ രാമോ ശ്രീരാം ജയ രാം ജയ ജയ രാമോ ശ്രീരാം ജയ രാം ജയ ജയ രാമോ ശ്രീരാം ജയ രാം ജയ ജയ രാം. ഓം ശ്രീരാം ജയ രാം ജയ ജയ രാമോ ശ്രീരാം ജയ രാം ജയ ജയ രാമോ ശ്രീരാം ജയ രാം ജയ ജയ രാമോ രാം Jaya Ram Jaya Jaya Ram. Om Shri Ram Jaya Ram Jaya Jaya Rama Ram Jaya Ram Jaya Jaya Rama Jaya Jaya Rama Shri Ram Jaya Ram Jaya Jaya Ram. Om Srirama Jaya Rama Jaya Jaya Rama. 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 Om Srirama Jaya Jaya Rama. Om Srirama Jaya Rama Jaya Jaya Rama. Om. ശ്രീരാമചന്ദ്രസ്വാമിയുടെ ദിവ്യചൈതന്യത്തെ പ്രതിഷ്ഠിച്ച ശേഷമുള്ള അടുത്ത നാമജപവും പ്രാർത്ഥനയുമാണ് ഇനി. ഈ ആരതിയോടുകൂടി അവതാരമാണ് ഇവിടെ വർണ്ണിച്ചത്. പ്രാർത്ഥിക്കുക. രാമനാമം തന്നെയാണ് രാമകീർത്തനങ്ങളായിട്ട് നമ്മൾ കുറച്ച് സമയം ജപിച്ച് സമർപ്പിക്കുന്നത്. വേണ്ടതുപോലെ എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അനുഗ്രഹത്തിന് നമ്മൾ ഓരോരുത്തരും പാത്രീഭൂതരാകണേ എന്ന് പ്രാർത്ഥിക്കുക. Rama Rama Rama.